പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, കൂനമ്മാവ് കൺവെൻഷന്റെ രണ്ടാമത്തെ ദിവസത്തിലൂടെ കടന്നു പോകുക. ഈ വചനം കേൾക്കുന്ന മക്കള് എറണാകുളം ജില്ലയിൽ നിങ്ങൾക്ക് പരിചയമുള്ളവർക്ക് ഒരു മെസ്സേജ് അയക്കണം. വരും ദിവസങ്ങളിൽ ഇന്നും വരും ദിവസങ്ങളിലും സായാഹ്നത്തിൽ എറണാകുളം കൂനമ്മാവ് ദേവാലയത്തിൽ നടക്കുന്ന ആ ബൈബിൾ കൺവെൻഷന് ആത്മീയ കൊടുങ്കാറ്റിലേക്ക് അവരെല്ലാവരെയും പറഞ്ഞ് പേർ പ്രേരിപ്പിച്ച് അയക്കണം. കാരണം ഇനി ഇങ്ങനൊരു അവസരം അവർക്ക് ലഭിക്കണമെന്നില്ല. കർത്താവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ ശക്തിയാൽ, യേശു എനിക്ക് നൽകിയ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താൽ, കത്തോലിക്ക സഭയുടെ നാമത്താൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ പ്രിയപ്പെട്ട മക്കളെ, കൺവെൻഷനിൽ പങ്കെടുക്കുന്ന മക്കളെ അസ്വസ്ഥമാക്കുന്ന നാരകീയ അന്ധകാര സാത്താൻ ശക്തികളെ യേശു നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് വിടുതൽ നൽകുന്ന ആ വലിയ കൺവെൻഷനിലേക്ക് വാഹനങ്ങളുള്ള പറവൂർ, അങ്കമാലി, എറണാകുളം ടൗണ്, ആ ടൗണിലുള്ള എല്ലാവരും, അതുപോലെ തന്നെ പശ്ചിമ കൊച്ചിയിലുള്ളവര്, അവരെല്ലാവരെയും കൺവെൻഷനിലേക്ക് നിങ്ങളെല്ലാവരും പ്രേരിപ്പിച്ച് അയക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവാണ് ഈ വാക്കിലൂടെ നിങ്ങളെ ഈ കാര്യം അറിയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളിന്ന് അനുഗ്രഹിക്കപ്പെടുന്നതായി അച്ഛന് മെസ്സേജ് ലഭിക്കുക. നിങ്ങളുടെ കച്ചവടത്തിന്റെ തടസ്സങ്ങളുടെ മേല് കർത്താവ് ഇടപെടുന്നതായി, നിങ്ങളുടെ കുടുംബത്തിന്റെ സമാധാനത്തിൽ കർത്താവ് ഇടപെടുന്നതായി, നിങ്ങളുടെ മക്കളുടെ ഐശ്വര്യത്തിനും ഉയർച്ചയ്ക്കും വേണ്ടി കർത്താവ് ഇടപെടുന്നു. നിങ്ങളുടെ വിസയുടെ തടസ്സങ്ങളുടെ മേല് കർത്താവ് ഇടപെടുന്നു. നിങ്ങളുടെ മാനസികമായ ഭാരങ്ങളും നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ചങ്കിൻ്റെ മേലുള്ള ഭാരങ്ങൾ കർത്താവ് എടുത്ത് മാറ്റുന്നതായിട്ട് ഒരു മെസ്സേജ് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ കൈക്കുഞ്ഞുങ്ങളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. പ്രായമായ മാതാപിതാക്കളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. അന്യസ്ഥലങ്ങളിലുള്ള ദൂരസ്ഥലങ്ങളിലുള്ള നിങ്ങളുടെ കുടുംബാംഗങ്ങളെ കർത്താവ് ഈ വചനം കേൾക്കുമ്പോൾ യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ കോട്ട കെട്ടി സംരക്ഷിക്കുന്നു. വിദൂരങ്ങളിലുള്ള നിങ്ങളുടെ മക്കളെ തെറ്റായ ബന്ധങ്ങളിൽ നിന്നും തെറ്റായ ആശയങ്ങളിൽ നിന്നും തെറ്റായ കാര്യങ്ങളിൽ നിന്നും കർത്താവ് സംരക്ഷണം കൊടുക്കുന്നതായി മെസ്സേജ് കിട്ടുന്നുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, അനുദിന ഡെലിവറൻസിന്റെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെയും കുടുംബത്തിന്റെ അവരുടെ വീടിന്റെ മുകളിൽ വലിയ ഒരു യേശുവിന്റെ തിരുരക്തത്തിന്റെ സംരക്ഷണ കോട്ട എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിന്റെ അഭിഷേക കോട്ട എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കർത്താവ് പറയുന്നുണ്ട്, നോൺ ആബിയാത്തെ പൗറ ഈ വചനം കേൾക്കുന്ന മക്കളെ, നിങ്ങളെ ഭയപ്പെടേണ്ട. നിങ്ങൾക്കായി ഇതാ ഒരു സംരക്ഷണ വലയം കർത്താവ് തീർത്തിരിക്കുന്നു. ഒരു വചനത്തിന്റെ കൂടാരം, പരിശുദ്ധാത്മാവിന്റെ കൂടാരം, പരിശുദ്ധ അമ്മയുടെ മേലങ്കി കൊണ്ടുള്ള സംരക്ഷണം ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കൾക്കും ലഭിക്കുകയാണ്. കണ്ണുനീരോടുകൂടെ നിങ്ങൾ സമർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനകള് കർത്താവ് കേൾക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, കുനമാവ് കൺവെൻഷന് വേണ്ടിയും കോട്ടയം ജില്ലയിലെ പൊടിമറ്റം കൺവെൻഷന് വേണ്ടി ഒരു സ്വർഗസ്ഥന പിതാവും ഒരു നന്മ നിറഞ്ഞ മറിയവും ചൊല്ലി പ്രാർത്ഥിക്കുന്നവരെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വാടി കൊല്ലം വാടി കൺവെൻഷന് വേണ്ടിയും ഒരു സ്വർഗസ്ഥന പിതാവും ഒരു നന്മ നിറഞ്ഞ മറിയവും ചൊല്ലി കാഴ്ചവെക്കുന്നവരെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി മണിമല കൺവെൻഷന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മണിമല ഫൊറോന കൺവെൻഷന് വേണ്ടി അച്ഛൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന ഇന്ന് നിങ്ങൾക്ക് വലിയ അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനഭാഗം രണ്ട് മക്കബയർ ഒന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തിരുവചനങ്ങളാ. വചനം പറയുകയാണ്, ആ ജനം ഇങ്ങനെ പ്രാർത്ഥിച്ചു: സകലത്തിന്റെ സൃഷ്ടാവും ദൈവവുമായ കർത്താവേ, അങ്ങ് ഏക രാജാവും ദയാലുവുമായ അങ്ങ് നീതീകരനും ബലവാനും നീതിമാനും കാരുണ്യവാനുമാണ്. അങ്ങ് മാത്രമാണ് ഉദാരനും നീതിമാനും സർവശക്തനും നിത്യനുമായവൻ. എല്ലാ തിന്മകളിൽ നിന്നും ഇസ്രയേലിനെ അങ്ങ് രക്ഷിച്ചിരിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പിതാക്കന്മാരെ തെരഞ്ഞ് എടുത്ത് വിശുദ്ധീകരിച്ചു. പ്രിയപ്പെട്ട മക്കളെ, കർത്താവാണ് തിന്മകളെ തകർക്കുന്നവൻ, നമ്മളെ വിശുദ്ധീകരിക്കുന്നവൻ, നമ്മളെ സംരക്ഷിക്കുന്നവൻ. ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയെ പങ്കെടുക്കാൻ പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച മക്കളെ, hallelujah, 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 hallelujah. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. യേശുവല്ലാതെ മറ്റൊരു കർത്താവില്ലെന്ന് ഞാൻ ഏറ്റുപറയുന്നു. സ്വന്തം രക്തത്താൽ എന്നെ സ്വന്തമാക്കിയ കർത്താവിൻ്റെ അധികാരത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് അവിടുത്തെ തിരുനാമത്തിൽ ഞാൻ ആജ്ഞാപിക്കുന്നു, ഈ മക്കളെ ശല്യപ്പെടുത്തുന്ന എല്ലാ ദുഷ്ടാരൂപികളും അവരുടെ ദുഷ്ടതകളും ചതിപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും അവയിൽ നിന്നുണ്ടായിട്ടുള്ള സകല തിന്മകളും ഈ നിമിഷം ഈ മക്കളെ വിട്ടുപോകണം. ഇനിമേലിൽ ഇവരെ ശല്യം ചെയ്യാൻ പാടില്ല. ഈ മക്കളിൽ പ്രവർത്തിക്കുന്ന എല്ലാ തിന്മകളുടെയും ദുഷ്ടാത്മാക്കളെ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ ബന്ധിക്കുന്നു. യേശുവിൻ്റെ തിരു രക്തത്തിന്റെ ശക്തിയാൽ അവിടുത്തെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ നിങ്ങളെ ഞാൻ നിർവീര്യമാക്കുന്നു. പിതാവിന്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അന്ധകാര ശക്തികളെ നിങ്ങളെ ഞാൻ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ, നീതിമാനായ വിശുദ്ധ ഔസേപ്പിന്റെ, വിശുദ്ധ ഗീർവർഗീസിന്റെ, ബെനഡിക്റ്റിന്റെ, വിശുദ്ധ മിഖേലിന്റെ, റഫേലിന്റെ, ഗബ്രിയേലിന്റെ, സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെ യോഗ്യതയാൽ ഈ മക്കൾക്ക് ഇന്ന് മോചനം ലഭിക്കട്ടെ. സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ വചനം കേൾക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് ദുഷ്ടാത്മാക്കൾ ബന്ധിക്കപ്പെടട്ടെ, ശാസിക്കപ്പെടട്ടെ, ബഹിഷ്കരിക്കപ്പെടട്ടെ, ഉച്ചാടനം ചെയ്യപ്പെടട്ടെ. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ട മക്കളെ, കൂനമ്മാവ് കൺവെൻഷന്റെ രണ്ടാം ദിവസമാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. നാളെ മറ്റന്നാളും അതോടൊപ്പം ഞായറാഴ്ച വരെ നടക്കുന്ന ഈ കൺവെൻഷന്റെ വിജയത്തിന് വേണ്ടി എല്ലാ മക്കളും ഒരു സ്വർഗസ്ഥന പിതാവെ ചൊല്ലി, ഒരു നന്മ നിറഞ്ഞ ചൊല്ലി പ്രാർത്ഥിക്കണം. പൊടിമറ്റ കൺവെൻഷന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. തടസ്സങ്ങളെല്ലാം മാറണം. വാടി കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കണം. തടസ്സങ്ങളെല്ലാം മാറണം. ചങ്ങനാശ്ശേരി മണിമല ഫൊറോന കൺവെൻഷന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അങ്ങനെ അഭിഷേകത്തിന്റെ തീയിറങ്ങണ ഡെലിവറൻസിന്റെ ആത്മാഭിഷേകത്തിന്റെ ഒരു കൺവെൻഷനായിട്ട് മാറട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.